Hello, welcome back to my YouTube channel. എല്ലാവർക്കും Nishaz vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് കുറച്ച് ജലദോഷമൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗണ്ടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. തൊണ്ട ഇത്തിരി പ്രശ്നമാണ് കേട്ടോ. ജലദോഷം പിടിച്ചപ്പോൾ ആകെ തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ആയി. പനിയില്ല, നല്ല ജലദോഷമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗണ്ട് ഇത്തിരി വ്യത്യാസം പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോസൊക്കെ എടുക്കാൻ എല്ലാത്തിനും ഒരു മോട്ടിവേഷൻ ആവുള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഷോപ്പിലത്തെ പണികളൊക്കെ തുടങ്ങിട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർ അവർക്ക് വേണ്ടി പറയുകയാണ്, ഇത് നമ്മുടെ ഷോപ്പാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ബിസിനസ്. അപ്പോൾ ഞാൻ ഷോപ്പ് നടത്തുകയാണ് കേട്ടോ. ഭരണികളും മൺപാത്രങ്ങളും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ചട്ടികളും എല്ലാം ഉള്ളൊരു ഷോപ്പാണ്. അപ്പോൾ നമ്മുടെ രാവിലത്തെ പണി എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഷോപ്പൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കണം. പിന്നെ അത് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് സാധനങ്ങളൊക്കെ കുറേ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒതുക്കി വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്ന് അതാണ് കേട്ടോ മെയിനായിട്ടുള്ള പണിയെന്ന് വെച്ചാൽ. അപ്പോൾ രാവിലെ തന്നെ ഇതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. മോള് പിന്നെ ട്യൂഷന് പോയി. അതിന് ശേഷം ഞാൻ അങ്ങനെ ഇവിടെ വന്നു കേട്ടോ ഷോപ്പിൽ. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്തു, അടിച്ചു വാരി എല്ലാം തുടച്ച് എല്ലാം ഒതുക്കി ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ എന്താ പറയുക ഷോപ്പ് ക്ലീനിങ്, അടുക്കി പെറുക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് അടുക്കളയ്ക്ക് വന്നു കേട്ടോ. അടുക്കളയ്ക്ക് വന്നപ്പോൾ എന്താണെന്നറിയോ, ഇത് നമ്മൾ മുളക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് രണ്ട് ദിവസം മുന്നേ വെയിലത്തിട്ട് ഉണക്കിയതായിരുന്നു. പക്ഷേ റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര കാറ്റുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര കാറ്റും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഉണങ്ങിയ ശേഷം മുളകൊക്കെ എടുത്ത് നോക്കുമ്പോൾ മുളകിൽ അങ്ങനെ പൊടി കേട്ടോ, ഭയങ്കര പൊടിയായിരിക്കണു. അപ്പോൾ എന്താണെന്നറിയോ, രണ്ട് പണിയായിട്ട് എനിക്ക് രണ്ടാം പണിയായിപ്പോയി. പിന്നെ രണ്ടാം പ്രാവശ്യം മുളകൊക്കെ നന്നായിട്ട് കഴുകി എന്താ പറയുക, ഉണക്കി ഉണക്കി പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ, പിന്നെ വെയിലത്ത് ഞാൻ ഇട്ടില്ല കേട്ടോ. ഞാൻ എന്ത് ചെയ്തെന്നറിയോ, നമ്മുടെ കൊതുക് വലയുണ്ടല്ലോ, കൊതുക് വല, അതിൻ്റെ ഉള്ളിൽ മുളകൊക്കെ ഇട്ട് നന്നായി കെട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, വാഷിംഗ് മെഷീനിൽ ഡ്രൈ ആവാൻ വേണ്ടി നമ്മൾ തുണികൾ ഡ്രൈ ആക്കി എടുക്കില്ലേ, അതുകൊണ്ട് അതുപോലെ ഡ്രൈ മാത്രം, ഡ്രൈ എന്നുള്ള ഓപ്ഷൻ മാത്രം അമർത്തിയിട്ട് കെട്ടി നന്നായി കെട്ടിയിട്ട് കൊതുക് വലേൻ്റെ ഉള്ളിനകത്താക്കിയിട്ട് നന്നായി കെട്ടിയിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടു കേട്ടോ. പിന്നെ അതങ്ങനെ ഡ്രൈ ആയി വന്നല്ലോ, പിന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനായി ഉരുളിയിലിട്ടിട്ട് അങ്ങനെ വറുത്ത് വറുത്ത് എടുക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഇത്ര നേരം അതായിരുന്നു പണി. എനിക്കാണെങ്കിൽ അലർജി, നമുക്ക് മുളകിൻ്റെ ഒക്കെ മണം കേട്ടാൽ തന്നെ തുമ്മലും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഞാനൊരു തോർത്തൊക്കെ കെട്ടി അങ്ങനെ അതൊക്കെ വറുത്തെടുത്ത് വെച്ചു കേട്ടോ. ഇനി ഏട്ടൻ വന്നിട്ട് വേണം അത് പൊടിപ്പിക്കാനൊക്കെ കൊടുത്തയക്കാനായിട്ട്. അപ്പം അത് ഒരു മൂന്നാല് പ്രാവശ്യം ഉരുളിയിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തു കേട്ടോ. അപ്പോൾ ആ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ വാഷിംഗ് മെഷീനിൽ കുറച്ച് പുതപ്പുകളൊക്കെ ഉണക്കാനിട്ടിട്ടുണ്ട്, സോറി അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, എന്തായാലും ഈ പണികളൊക്കെ ചെയ്തിട്ട് പിന്നെ കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ മുളകൊക്കെ വറുക്കുമ്പോഴേക്കും ഒരു വഴിയാവും. അപ്പോൾ അതൊക്കെ അതുകൊണ്ട് തന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഷോപ്പിലത്തെ പണിയും ഞാൻ പറഞ്ഞില്ലേ അവിടെ ഒതുക്കലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും ആകെ പൊടിയാവുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാ പുതപ്പും പുതപ്പ് ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ വാഷിംഗ് മെഷീനിലിടും കേട്ടോ, പുതപ്പും ബെഡ്ഷീറ്റുകളൊക്കെ. അങ്ങനെ ആ പണിയും കഴിഞ്ഞു. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ദോശയായിരുന്നു ഇന്ന്. അപ്പോൾ ദോശയും ദോശയൊക്കെ കഴിച്ചിട്ടാണ് ഷോപ്പിലേക്ക് പോയി ക്ലീനിങ്ങൊക്കെ തുടങ്ങിയത്. പിന്നെ അതിന് ശേഷം ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ അത് ആ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ആ കുളിയെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് ഫ്രഷായി അടിപൊളിയായി. എന്താ പറയുക, ചൂട് കാര്യങ്ങളൊക്കെ തന്നെ രാവിലെ തന്നെ ഭയങ്കര ചൂട് കേട്ടോ. അവിടെയൊക്കെ അടിച്ചു വാരി വിട്ട് വന്നപ്പോഴേക്കും പിന്നെ കുറച്ച് നേരം അടുക്കളയിൽ മറ്റേ മുളകൊക്കെ വറുത്തില്ലേ, ആകെ ചൂടായി. പിന്നെ അങ്ങനെ കുളിച്ചു വന്നു. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് ഉച്ചയ്ക്ക് എന്താ സ്പെഷ്യൽ വെക്കാൻ പോകുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമുക്ക് മുരിങ്ങയിലയാണ് കേട്ടോ. മുരിങ്ങയില പരിപ്പും കൂടിയിട്ട് വെക്കാനാണ് പോണത്. അപ്പോൾ കുറേ ദിവസമായി മുരിങ്ങയൊക്കെ വലിച്ചിട്ടിട്ട് നമ്മുടെ തൊടിയിൽ മരമുണ്ട് കേട്ടോ, മുരിങ്ങ മരമുണ്ട്. അപ്പോൾ അതിൻ്റെ ആ താഴെയുള്ളതിനെ മാത്രം ഞാൻ കുറച്ച് വലിച്ചിട്ട് വന്നു. അപ്പോൾ അത് അത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ചാറ് വെക്കാനാണ് പോകുന്നത്. അപ്പം മുരിങ്ങയിലയും പരിപ്പും കൂടിയിട്ടുള്ള കറിയാണ് കേട്ടോ നമുക്കിന്ന് ഉച്ചയ്ക്ക് സ്പെഷ്യൽ. പിന്നെ മോൾക്ക് ചെറുപയർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, രാവിലെ കൊടുത്തയക്കാനായിട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമുണ്ട്. പിന്നെ നമ്മളിതാ എന്താ പറയുക, പരിപ്പ് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. പരിപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് അതിൽ, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിക്കാൻ നമുക്ക് കുക്കറിൽ വെക്കാം കേട്ടോ. ഇത് നമുക്ക് സിമ്പിളായിട്ട് കുറച്ച് തേങ്ങയൊക്കെ അരച്ചിട്ടാണ് വെക്കണത് കേട്ടോ. ഞാൻ കുറച്ച് തേങ്ങ അരയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മുരിങ്ങയിലൊക്കെ ഒന്ന് ഇലയൊക്കെ എന്താ പറയുക വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു വലിയ പണി തന്നെയാണ് കേട്ടോ മുരിങ്ങയുടെ ഇല എന്താ പറയുക വൃത്തിയാക്കണത്. ഇതിന് വേറൊരു സൂത്രപ്പണിയൊക്കെ ഉണ്ട്, പക്ഷെ ഞാനതൊന്നും ട്രൈ ചെയ്തില്ല കേട്ടോ. ജസ്റ്റ് വേഗം തന്നെ ഒന്ന് കൈ കൊണ്ട് തന്നെ പിച്ചി എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ചല്ലേ എടുക്കുന്നുള്ളൂ, ഒരുപാടൊന്നും വെക്കുന്നില്ല.
മോളാണെങ്കിൽ ചിലപ്പോഴേ കഴിക്കുള്ളൂ, പിന്നെ കണ്ണം ചേച്ചിയും കഴിക്കില്ല കേട്ടോ. അപ്പം ഞാൻ മാത്രമല്ലേ കഴിക്കുള്ളൂ. അവർ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു നേരത്തേക്കാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ രാത്രിയൊന്നും കഴിക്കില്ല, ഉച്ചയ്ക്ക് മാത്രമല്ലേ. അതുകൊണ്ട് തന്നെ കുറച്ച് തന്നെ എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ കൈ കൊണ്ട് തന്നെ ഒന്ന് ഇതുപോലെ ഊരിയെടുത്ത് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. പിഞ്ചിലയാണ്, നമുക്ക് ചാറ് വെക്കാനായിട്ട് നല്ല തളിര് ഇലയില്ലേ, അതാണ് നല്ലത് കേട്ടോ. അതാണ് നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ നമ്മൾ തേങ്ങയുടെ കൂടെ എന്തൊക്കെയാണ് അരക്കണമെന്ന് വെച്ചാൽ തേങ്ങയുടെ കൂടെ കുറച്ച് ജീരകം, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് കേട്ടോ. അതെല്ലാം കൂടി അരച്ചെടുക്കണം. അതാണ് നമ്മുടെ കറിക്കുള്ള അരപ്പ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുരിങ്ങയില എല്ലാം ഇതാ അതുപോലെ ഇല മാത്രം പിച്ചിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് മൺചട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തുള്ള മൺചട്ടിയൊക്കെ വലുതായിരുന്നു, അപ്പം നമ്മൾ കുറച്ചല്ലേ വെക്കണുള്ളൂ. അപ്പോൾ ഞാനൊരു പുതിയ ചട്ടി നമ്മുടെ കടയിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നല്ല മയക്കിയ നല്ല കറുപ്പ് ചട്ടിയാണ് കേട്ടോ എടുത്തിരിക്കണേ. അടിപൊളിയാണ് കേട്ടോ അത്. നമുക്കത് പഴക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അപ്പം തന്നെ വെക്കാൻ പറ്റും കേട്ടോ. വേറെ ചോപ്പ് ചട്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ച് കളഞ്ഞ് നല്ല മയപ്പെടുത്തി എടുത്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. പക്ഷേ കറുപ്പ് ചട്ടി അങ്ങനെയല്ല കേട്ടോ, നമുക്ക് വാങ്ങിച്ചത് അപ്പം തന്നെ വെക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞാനൊരു ചട്ടി എടുത്തിട്ട് വന്നു. പെട്ടെന്ന് തന്നെ ചട്ടിയൊക്കെ എടുത്തിട്ട് വന്നിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി അതിലാണ് നമ്മളിന്ന് ചീരക്കറി വെക്കാൻ പോകുന്നത്. മുരിങ്ങയില കേട്ടോ, മുരിങ്ങ മുരിങ്ങ ചീര വെക്കാൻ പോകുന്നത്. അപ്പോൾ അത് ആ പരിപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ചെറുള്ളിയും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും അരിഞ്ഞിട്ടിട്ടുണ്ട്. ചെറുള്ളി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു സവാള, ചെറിയൊരു സവാള ഞാൻ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ അതിൽ. അപ്പം ഇനി അത് നമുക്കൊന്ന് നന്നായിട്ട് വേവിക്കാൻ വെക്കാം. അതിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. എരിവ് നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ഇട്ടാൽ മതി. എന്നിട്ട് നന്നായിട്ട് അത് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായി തിളച്ച് വന്നിട്ട് നമുക്ക് നമ്മുടെ അരപ്പ് അരപ്പ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അപ്പോഴേ പറഞ്ഞില്ലേ തേങ്ങേൻ്റെ കൂടെ ജീരകവും കുരുമുളകും ഇട്ടിട്ട് അരക്കണമെന്ന്. അപ്പോൾ അതിനുള്ള തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മരത്തിൽ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു, അത് അത് കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തേങ്ങയാണ്. അപ്പോൾ അതാ നമ്മൾ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പൊടിയിട്ടു. പിന്നെ കുറച്ച് ജീരകം ഇട്ട് നന്നായിട്ട് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മുരിങ്ങയില ചാറ് വെക്കാനുള്ള അരപ്പ് കേട്ടോ. അപ്പോൾ അരപ്പ് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അതാ നമ്മുടെ പരിപ്പും നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പൊക്കെ നന്നായി വെന്തുടയണം കേട്ടോ, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ നമ്മുടെ കറിക്കുള്ള പരിപ്പൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞ് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കുരുമുളകും ജീരകവും കൂടിയിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഇട്ട ശേഷം ഒരു രണ്ട് മൂന്ന് തള മാത്രം വന്നാൽ മതി. അതിന് ശേഷം നമുക്ക് നമ്മുടെ മുരിങ്ങയില റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്ത് പിന്നെ അതിട്ട് കൊടുത്ത് കുറേ നേരം അടുപ്പത്ത് വെക്കാൻ പാടില്ല കേട്ടോ. രണ്ട് തിള കഴിഞ്ഞത് അങ്ങനെ ഓഫാക്കി വെക്കണം കേട്ടോ. മുരിങ്ങയില ഇട്ടിട്ട് ഒരുപാട് അങ്ങോട്ട് വേവിക്കാൻ പാടില്ല. അത് പെട്ടെന്ന് ചൂടിൽ തന്നെ പെട്ടെന്ന് വേവുന്ന സാധനമാണ് കേട്ടോ.
അതുകൊണ്ട് തന്നെ നമുക്ക് ഈ തേങ്ങ ചിരകിയത് കലക്കി വെച്ച ശേഷം ഒരു മൂന്ന് തിള വരണം. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചീര ഇട്ട ശേഷം ഒരു തിള മതി കേട്ടോ. ഒരു തിള അങ്ങനെ ഓഫാക്കി വെക്കുക. പിന്നെ ആ ചട്ടിയിൽ ചൂടുള്ളത് കൊണ്ട് തന്നെ അത് കുറച്ച് നേരം അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് മതി കേട്ടോ. ഈ ചീര ഇട്ടിട്ട് ഒരുപാട് നേരം വേവിക്കാൻ വെക്കാൻ പാടില്ല, അതിൻ്റെ ടേസ്റ്റ് പോകും കേട്ടോ. ഒന്നാമത് അതിൻ്റെ ടേസ്റ്റ് പോവും. അങ്ങനെയാണ്. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയൊക്കെ ഒഴിച്ച ശേഷം ഇതാ ഒരു തിളയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു തിള വന്ന ശേഷം നമുക്ക് നമ്മുടെ ചീര അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ലാസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ. ചീര ഇട്ട ശേഷം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് നേരം തിളപ്പിക്കാൻ പാടില്ല, അതിൻ്റെ ടേസ്റ്റ് മൊത്തം പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ചീരയൊക്കെ ഇട്ട ശേഷം ഒരു തിള വന്നതും അങ്ങനെ ഓഫാക്കി വെക്കാം. സിമ്പിളാണ് കേട്ടോ മുരിങ്ങയില, പക്ഷെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഈ കുരുമുളകും ജീരകമൊക്കെ അരച്ച് പിന്നെ വെളുത്തുള്ളിയുടെ അതും എല്ലാം കൂടി ആകുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, അടിപൊളിയാണ്. ഇതുപോലെ മുരിങ്ങക്കറി എങ്ങനെയാണ് കൂട്ടുകാരൊക്കെ വെക്കണമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും എങ്ങനെയാണ് മുരിങ്ങക്കറി വെക്കുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ചീരക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനൊന്ന് കടുക് താളിക്കണം കേട്ടോ. കടുകും വറ്റൽമുളകും ഇട്ടിട്ട് ഒന്ന് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. അപ്പോൾ അത് ആ കടുക് താളിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതുണ്ട്, കുറച്ച് വറ്റൽമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ പണി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ മുരിങ്ങയില കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള മുരിങ്ങ കറിയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുരിങ്ങ. ഇത് ഞാൻ വെറുതെ കഴിക്കും കേട്ടോ. ഈ മുരിങ്ങയൊക്കെ എടുത്തിട്ട് വെറുതെ കഴിക്കും, ചോറിൻ്റെ കൂടെ കഴിക്കും, പിന്നെ വെറുതെയും കഴിക്കും കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്.
അടുക്കളപ്പണി കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ അടുപ്പൊക്കെ ഒരു വഴിയായിട്ടോ ആകെതാ എണ്ണമഴുക്കും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം.
അപ്പോൾ ഇതാ നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ കോലം ഇതാണ് കേട്ടോ. നമ്മൾ കറിയൊക്കെ വെച്ച് വരുമ്പോഴേക്കും ആകെ എണ്ണമെഴുക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഇത് ചൂടോട് തന്നെ നമുക്കിത് എന്താ പറയുക, കുക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ കയ്യോടെ നമുക്കിത് തുടയ്ക്കാൻ പറ്റില്ല കേട്ടോ. ചൂടൊക്കെ ആറിയ ശേഷമേ തുടയ്ക്കാൻ പറ്റുള്ളൂ. ഗ്ലാസ് ആയതുകൊണ്ട് തണുത്ത ശേഷം ക്ലീൻ ചെയ്താൽ മതി എന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ അതവിടെ ഒരു സ്പോഞ്ച് വെച്ചിട്ടുണ്ട്. സ്പോഞ്ചിൽ കുറച്ച് എന്താ പറയുക ഹാൻഡ് വാഷാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതിൽ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ തന്നെ നല്ല ക്ലീൻ ആവും കേട്ടോ. അത് തേച്ച് വൃത്തിയാക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ, സിമ്പിളാണ്. അങ്ങനെ ഇതാ നമ്മുടെ ഈ ഗ്യാസ് സ്റ്റൗവും കൂടി തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ അടുക്കളപ്പണിയൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്ന് പിന്നെ സിമ്പിളായിട്ടുള്ള കറിയല്ലേ, പെട്ടെന്ന് തന്നെ വെച്ചും കഴിഞ്ഞു. അപ്പോൾ ഇതാ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഒക്കെ ക്ലീൻ ആയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ, ലഞ്ച് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതാ നമുക്ക് സ്പെഷ്യൽ മുരിങ്ങയില കറി, ചോറ്, അതുപോലെ തന്നെ ചെറുപയർ ഉപ്പേരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്കിന്ന് ഉച്ചയ്ക്കുള്ള ലഞ്ച്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഞാനിതാ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ പിന്നെ കുറച്ച് നേരം ഇനി ഷോപ്പിലിരിക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ എത്ര നേരം കണ്ണം ചേച്ചി ഞാൻ കറി വെക്കണ വരെ കണ്ണം ചേച്ചി ഷോപ്പിലിരുന്നു കേട്ടോ. ഇടയിൽ കസ്റ്റമറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ വിളിച്ചു. അപ്പോൾ ഞാൻ പിന്നെ കസ്റ്റമറിനൊക്കെ ഡീൽ ചെയ്തു. അങ്ങനെ ഇടയിൽ അങ്ങനെ വന്നും പോയിക്കൊണ്ട് അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ ഷോപ്പിൽ. പിന്നെ ഇതാ ഫുഡൊക്കെ കഴിച്ചതാ ഞാൻ പിന്നെ വന്ന് കുറച്ച് നേരം ഇതാ ഊഞ്ഞാലിലാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉച്ച സമയത്ത് പിന്നെ കസ്റ്റമറൊക്കെ കുറവായിരിക്കും, എന്നാലും ചിലപ്പോൾ ആരെങ്കിലും വന്നാലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ഇരിക്കും കേട്ടോ. ഒരു മൂന്ന് മണി വരെ ഞാൻ ഷോപ്പിലിരിക്കും. പിന്നെ ഒരു അരമണിക്കൂർ റെസ്റ്റാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ കണ്ണം ചേച്ചി ഒരു നാല് മണിയായ ഷോപ്പിലേക്ക് വരും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാറി മാറിയിട്ടാണ് ഷോപ്പിലിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ വൈകുന്നേരം ആയപ്പോൾ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ്. അപ്പോൾ അതിനുള്ള മാവാണ് കേട്ടോ. ഒരു മൂന്ന് ദിവസത്തേക്കുള്ളത് ഒരുമിച്ച് അങ്ങോട്ട് അരച്ച് വെക്കും കേട്ടോ. ഗ്രൈൻഡറിലാകുമ്പോൾ നമുക്ക് കുറച്ച് അധികം തന്നെ അരയ്ക്കാൻ അരയ്ക്കാമല്ലോ. അപ്പോൾ അങ്ങനെ മൂന്ന് ദിവസത്തിന് അരച്ചിട്ട് അരയ്ക്കാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ പാൽക്കാരൻ വന്നു കേട്ടോ. അപ്പോൾ സമയം അഞ്ചേകാലാണ്. പാല് വന്നാൽ കറക്റ്റായിട്ട് നമുക്ക് സമയം അറിയാൻ പറ്റും കേട്ടോ. അഞ്ചേകാലാണ് കേട്ടോ. അങ്ങനെ അതാ പാലൊക്കെ വാങ്ങിച്ചു. പിന്നെ എന്തോ സംഭവം ഉണ്ടായെന്നറിയോ, മോളുടെ സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മോൾക്ക് ചെറിയൊരു പനിയുണ്ട്, അപ്പോൾ അവൾക്ക് വയ്യ, ഒറ്റയ്ക്ക് ബസ് കയറി വരാൻ വയ്യ എന്നും പറഞ്ഞിട്ട് വിളിക്കാൻ വരണം പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ ചേച്ചിയുടെ മോനെ മോളിനെ വിളിക്കാനായിട്ട് പറഞ്ഞു വിട്ടു കേട്ടോ. അവരാണ് ഇതാ വന്നിരിക്കുന്ന കാറിൽ. അപ്പോൾ ശിവ ഏട്ടൻ്റെ ചേച്ചിയുടെ മോനാണ് കേട്ടോ ശിവ. അവൻ പോയിട്ട് മോളിനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്നു. ചെറിയൊരു പനിയുണ്ട് കേട്ടോ. ഒന്ന് പോകുമ്പോൾ തന്നെ തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരി കുഴപ്പമില്ല എന്നും പറഞ്ഞ് പോയതാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ അങ്ങനെ ചെറിയ പനിയും ചൂടൊക്കെ വന്നു പറഞ്ഞിട്ട് ടീച്ചർ വിളിച്ചതാണ്. അപ്പോൾ ബസ്സിൽ തിരക്കിൽ വരണ്ടേ പറഞ്ഞിട്ട് മോള് വിളിക്കാൻ വരാൻ വിളിക്കാൻ വരാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് മോൻ പോയിട്ട് ചേച്ചിയുടെ മോൻ പോയിട്ട് വിളിച്ചിട്ട് വന്നത്. അങ്ങനെ ഇതാ മോള് വന്നു നോക്കുമ്പോൾ ചെറിയ ചൂടുണ്ട് കേട്ടോ. പനി വരണ പോലെ ഉണ്ട്. അപ്പം എന്നൊരു ഗുളിക എന്തായാലും കൊടുക്കേണ്ടി വരും. ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നുണ്ട് കേട്ടോ മോൾക്ക്. എന്താ അറിഞ്ഞില്ല, മാസത്തിലൊരിക്കൽ ചെറിയ പനിയും ചെറിയ പനി തന്നെ അങ്ങനെ പനിച്ചു അങ്ങനെ പെട്ടെന്ന് മാറും, എന്നാലും ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനത് ഉഴുന്നൊക്കെ എടുത്ത് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ മോള് വന്നിട്ട് പിന്നെ അതാ കിടക്കുകയാണ് കേട്ടോ. അതാ ഫോൺ നോക്കിയിട്ട് കിടക്കുകയാണ്, റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. ഒന്ന് മുഖമൊക്കെ ഒരു കണ്ണൊക്കെ ഒരു ചൂട് പോലെയുണ്ട്. ഫോൺ നോക്കണ്ട പറഞ്ഞാൽ കേൾക്കണില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അതാ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തണുപ്പുണ്ട് പറഞ്ഞിട്ട് അതാ മൂടി പുതച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ തൊട്ടപ്പോൾ ഒത്തിരി ചൂടൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് ചെറിയ ചൂടൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ക്ഷീണം കൂടുതൽ കേട്ടോ. അങ്ങനെ പിന്നെ മോളുടെ കൂടെ അതാ കുറച്ച് നേരം കിടന്നു. അവൾ അടുത്ത് കിടക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ കിടന്നിട്ടാണ് ഇപ്പം എനിക്കും ജലദോഷം വന്നു. അവളുടെ എനിക്കും പകർന്നതാണ് കേട്ടോ ജലദോഷം. അതാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെ.
പിന്നെ അവളുടെ കൂടെ കുറച്ച് നേരം കിടന്നു കേട്ടോ. പിന്നെ അവൾക്ക് എന്തൊക്കെയോ കഴിക്കണം എന്നിട്ട്, പനി വന്നാൽ നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ അവൾ മാങ്ങ വേണം പറഞ്ഞു കേട്ടോ. മാങ്ങയാണെങ്കിൽ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷോപ്പിൽ പോയപ്പോൾ മാങ്ങ വേണം പറഞ്ഞിട്ട് ഒരെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ മാങ്ങ ഉപ്പും മുളകിട്ട് തായോ, എനിക്ക് വായൊക്കെ എന്തോ പോലെ ഇരിക്കണു പറഞ്ഞു. അപ്പോൾ അങ്ങനെ മുളകും ഉപ്പും ഒക്കെ ഇട്ടിട്ട് മാങ്ങ കൊടുത്തു. പിന്നെ അത് കഴിച്ചുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി അത് കഴിച്ചു കേട്ടോ. പിന്നെ അവൾ പറയുകയാണ് നൂഡിൽസ് വേണമെന്ന്. ദോശ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് രാത്രിക്ക് നൂഡിൽസ് വേണത്രേ. ഏട്ടനാണെങ്കിൽ ഭയങ്കര ചീത്ത പറയും കേട്ടോ, നൂഡിൽസ് എപ്പോഴും അധികം കൊടുക്കണ്ടെന്നും പറയുകയാണ്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറയണ്ട അമ്മ എനിക്ക് നൂഡിൽസ് വേണം എന്നൊക്കെ പറഞ്ഞ്, ശരി ഇപ്പം പനിയല്ലേ എന്നും പറഞ്ഞ് ഞാനും വാങ്ങിച്ചു കേട്ടോ. പിന്നെ അവൾക്ക് ഇതാ മസാല ഇട്ടിട്ട് നൂഡിൽസ് ഉണ്ടാക്കി. പിന്നെ ഞാനും കുറച്ച് വെച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് കഴിക്കാൻ തോന്നിയിട്ട്, മോൾക്ക് വെച്ചപ്പോൾ എനിക്കും കഴിക്കാൻ തോന്നി. പക്ഷെ ഞാൻ ഈ ക്യാരറ്റും ഇതും ഇതുപോലെ എന്താ പറയുക സവാളയും ക്യാരറ്റും പിന്നെ എന്താ പറയുക ക്യാബേജ് ക്യാബേജും പച്ചമുളകും എല്ലാം കൂടി ഇതുപോലെ വഴറ്റി അതിൽ മസാലപ്പൊടിയൊക്കെ ഇട്ട് അങ്ങനെ കേട്ടോ ഞാൻ വെക്കണത്. മോൾക്കാണെങ്കിൽ അങ്ങനെ വെക്കണത് ഇഷ്ടമല്ല. മുട്ട ഇടാൻ പാടില്ല, വെജിറ്റബിൾസ് ഒന്നും ഇടാൻ പാടില്ല. അവൾക്ക് വെറുതെ ആ മസാലപ്പൊടി മാത്രം ഇട്ട് വേവിച്ച് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ചെയ്ത് തരാൻ പറഞ്ഞാൽ അവൾ കഴിക്കുകയില്ല പറയും. അതുകൊണ്ട് തന്നെ അവൾക്ക് അവൾ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് കൊടുത്തു. പിന്നെ ഇത് എനിക്ക് കുറച്ച് വേറെ മുട്ടയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. എനിക്കിങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലേ അത് കഴിക്കാൻ ഇഷ്ടമുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതാ നമ്മൾ നൂഡിൽസ് വേവിച്ച് ആ വെള്ളമൊക്കെ കളഞ്ഞ് അരിച്ചെടുത്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ നൂഡിൽസ് വെക്കുക. മോൾക്ക് പക്ഷേ ഇങ്ങനെ വെക്കണത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് അവളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് വെച്ച് കൊടുത്തു. പിന്നെ എനിക്കിതുപോലെയും വെച്ചു. അപ്പോൾ ഇന്ന് നമുക്ക് നൈറ്റിന് എന്തായാലും ഫുഡ് തന്നെയാണ് കേട്ടോ, നൂഡിൽസാണ്. അപ്പോൾ മോൾക്ക് അതും കൊടുത്തു, അത് ഞാനും കഴിച്ചു. അങ്ങനെ ഇന്ന് നേരത്തെ തന്നെ രാത്രിയത്തെ ഫുഡ് കഴിച്ചു കേട്ടോ. ഇത് ചൂടാറിയ നന്നായിട്ടുണ്ടാവില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ടാക്കിയതും മോൾക്കും കൊടുത്തു, ഞാനും കഴിച്ചു കേട്ടോ. പിന്നെ കണ്ണാൻ ചേച്ചിക്ക് ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല കേട്ടോ, അങ്ങനത്തെ മസാലകളും അതും ഇതൊന്നും കഴിക്കില്ല. അങ്ങനെ ഞാൻ നൂഡിൽസൊക്കെ കഴിച്ചു. പിന്നെ അതാ വന്ന് ഷോപ്പ് അടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവിടെയും അടച്ചു കഴിഞ്ഞു കേട്ടോ. അത് ലാസ്റ്റാണ്. അപ്പോൾ ഇവിടെയും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പണി കഴിഞ്ഞു. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പം ഇനി ഒരു നല്ല വീഡിയോ എടുത്ത് നാളെ കാണാം. അതുവരയ്ക്കും ടാറ്റാ.